വല്ലപ്പുഴ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മാണം പൂർത്തിയായ വീടുകളുടെ താക്കോൽ കൈമാറ്റം ഞായറാഴ്ച നടക്കും. മന്ത്രി എം ബി രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭരണസമിതി അംഗങ്ങൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. വല്ലപ്പുഴ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച 51 വീടുകളുടെ താക്കോൽ കൈമാറ്റമാണ് ഞായറാഴ്ച രാവിലെ 11-ന് നടക്കുക. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന 130 വീടുകളുടെ ഗുണഭോക്താക്കൾക്കുള്ള ആദ്യ ഗഡു വിതരണവും ചടങ്ങിൽ നടക്കും. മന്ത്രി എം ബി രാജേഷ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ പട്ടാമ്പിയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഗുണഭോക്തൃ ലിസ്റ്റിൽ വരുന്ന ബഹുഭൂരിപക്ഷം ആളുകൾക്കും എഗ്രിമെൻ്റ് വെച്ച് പ്രവർത്തനങ്ങൾ ആരംഭിച്ചതാണ്. 2021 മുതൽ നമ്മളിതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഭരണസമിതി എന്നുള്ള നിലക്ക് ഓരോ വാർഷിക പദ്ധതിക്കകത്തും വളരെ പ്രാധാന്യത്തോടു കൂടെയാണ് വീടില്ലാത്തവന് വീട് അല്ലെങ്കിൽ പാർപ്പിടമില്ലാത്തവൻ്റെ പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി അതേ പ്രാധാന്യത്തോടുകൂടെ തന്നെ ഗ്രാമപഞ്ചായത്ത് കാണുന്നു. ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ഏകദേശം 154-ഓളം പേർക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ എഗ്രിമെൻ്റ് വെച്ച് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. അതിൽ 51 വീടുകൾ പ്രവർത്തനം പൂർത്തീകരിച്ച് വീടുകൾ താമസയോഗ്യമായിരിക്കുകയാണ്. ഇതിൻ്റെ താക്കോൽദാന ചടങ്ങ് ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അവർ വന്നുകൊണ്ട്, നേരിൽ വന്നുകൊണ്ട് ചെയ്യുകയാണ്.
പഞ്ചായത്തിൽ വികസന കാര്യങ്ങളിൽ വലിയ മുന്നേറ്റമാണ് നടത്തിവരുന്നത്. കാർഷിക മേഖലയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ നടപ്പാക്കാനായി. മറ്റ് എല്ലാ മേഖലകളിലും ക്രിയാത്മകമായ ഇടപെടലുകളാണ് നടത്തിവരുന്നതെന്നും അംഗങ്ങൾ പറഞ്ഞു. ജൽജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി റോഡുകൾ വെട്ടിപ്പൊളിച്ചത് ഗതാഗതയോഗ്യമാക്കാനുണ്ട്. ഇതിനാവശ്യമായ ഫണ്ട് ലഭ്യമായിട്ടുണ്ട്. നിലവിൽ ഇതിന്റെ പുനർനിർമ്മാണ പ്രവൃത്തികൾ നടപ്പാക്കാൻ പഞ്ചായത്തിന് അനുമതിയില്ല. പഞ്ചായത്തിന് അനുമതി ലഭിക്കുന്ന മുറയ്ക്ക് റോഡുകളുടെ തകർച്ച പരിഹരിക്കാനാകുമെന്നും ഇവർ പറഞ്ഞു.
ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി എന്ന നിലയിൽ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഏറ്റവും എടുത്തു പറയാനുള്ളത് ഭിന്നശേഷിക്കാരായ ആളുകൾക്ക് അവരുടെ സഹായത്തിനാവശ്യമായ ഉപകരണങ്ങൾ കൊടുക്കാൻ സാധിച്ചു. ഇതിനോടനുബന്ധിച്ച് പറയാനുള്ളത്, വല്ലപ്പുഴയിലെ ഒരു വിഭാഗം ആളുകൾ പ്രധാനമായും വീടില്ലാത്ത അവസ്ഥയിൽ അല്ലെങ്കിൽ താമസ സൗകര്യമില്ലാത്ത അവസ്ഥയിൽ ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് നാളെ സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടിയിൽ താക്കോൽദാനം ലൈഫ് പദ്ധതിയിൽ 51-ഓളം ആളുകൾക്ക്.
വാർത്താ സമ്മേളനത്തിൽ പഞ്ചായത്ത് president N K Abdul Latheef, vice president Pradeepa Sudeep, ഭരണസമിതി അംഗങ്ങളായ പറക്കാടൻ റഫീഖ്, സി കെ ബാബു, അബ്ദുറഹീം എന്നിവർ പങ്കെടുത്തു.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.